പ്രിയ സഹോദരങ്ങളെ, changanacherry അതിരൂപതയുടെ നൂറ്റി മുപ്പത്തി ഒൻപതാം athiroopathadinam changanacherry മെത്രാപ്പോലിത്തൻ പള്ളി അങ്കണത്തിൽ അടുത്തു വരുന്ന മെയ് പത്തൊൻപത് ഇരുപത് തീയതികളിൽ നടത്തുവാനായിട്ടാണ് എല്ലാ ഒരുക്കങ്ങളും നടത്തി വരുന്നത്. അതിരൂപതയിൽ നാം ഒരു കുടുംബം എന്നുള്ള ആപ്തവാക്യം സ്വീകരിച്ചുകൊണ്ട് നമ്മളുടെ അതിരൂപതയിൽ വ്യാപിച്ചു കിടക്കുന്ന അഞ്ച് ജില്ലകൾ, ഏതാണ്ട് എൺപതിനായിരത്തോളം വരുന്ന കുടുംബങ്ങൾ, നാല് ലക്ഷത്തോളം വരുന്ന ദൈവജനം, വിവിധ ഇടവകളിൽ നിന്ന് പ്രതിനിധികളായിരിക്കും സമ്മേളനത്തിലെത്തുക. രണ്ടായിരത്തി അഞ്ഞൂറോളം പേരെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇടവകയിലെ വൈദികർ, അതുപോലെ തന്നെ ഓരോ ഇടവകയിൽ നിന്നുമുള്ള സന്യാസി സമൂഹത്തിൽപ്പെട്ട ഒരു പ്രതിനിധി, നടത്ത് കൈക്കാരന്, അതുപോലെ ഒരു മാതാവിൻ്റെ പ്രതിനിധി, യുവജനങ്ങളുടെ പ്രതിനിധികൾ, കുട്ടികളുടെ പ്രതിനിധികൾ, അങ്ങനെയായിരിക്കും എത്തിച്ചേരുക. അഞ്ച് പ്രാവശ്യോളം വിവിധങ്ങളായിട്ടുള്ള കമ്മിറ്റികൾ ഒരുമിച്ച് കൂടി changanacherry ഫൊറോനയാണ് ഇതിൻ്റെ ആതിഥേയത്വം ഏറ്റെടുത്തിരിക്കുക. ഫൊറോന കൗൺസിലുണ്ട്, ഫൊറോനയിലെ വിവിധ സംഘടനകളുടെ ഭാരവാഹികളുണ്ട്, ഫൊറോനയിൽ വിവിധ ഇടവകളിൽ പ്രവർത്തിക്കുന്ന വൈദികരുണ്ട്, ഓരോ ഫൊറോനയിലെയും കൈക്കാരന്മാരുടെ സജീവമായ സഹകരണം ഉണ്ട്. അങ്ങനെ ഒരു വലിയ കുടുംബമായിട്ടാണ് പ്രവർത്തിക്കുക. പത്തോളം കമ്മിറ്റികളുണ്ട്. ഫിനാൻസ് കമ്മിറ്റി അത് നടുത്ത കൈക്കാരന്മാരുടെ കൂട്ടായ്മയാണ്. അതുപോലെ മറ്റുള്ള ഒൻപത് കമ്മിറ്റികൾക്ക് കൺവീനേഴ്സായിട്ട് നേതൃത്വം കൊടുക്കുക ഒൻപത് വൈദികരായിരിക്കും. പിന്നീട് അതിൻ്റെ ജോയിൻറ്റ് കൺവീനേഴ്സ് ഓരോ കമ്മിറ്റിയിൽ നിന്നുമുള്ള അൽമായ സഹോദരങ്ങളായിരിക്കും. ഓരോ ഇടവകയിൽ നിന്നും എത്തേണ്ട വ്യക്തികളുടെ എണ്ണം സമാഹരിച്ചുകൊണ്ട് വളരെ വ്യക്തമായ രീതിയിലാണ് കാര്യങ്ങൾ ക്രമീകരിച്ച് മുന്നോട്ട് പോകുന്നത്. changanacherry അതിരൂപതയുടെ ആറാമത്തെ രൂപതാധ്യക്ഷനായ അഭിവന്യ മാർ ആന്റണി പടിയറ പിതാവിൻ്റെ നാമത്തിലാണ് ഈ പ്രാവശ്യത്തെ സമ്മേളന നഗറിന് പടിയറ നഗർ എന്ന് പേര് നൽകിയിരിക്കുക. പടിയറ പിതാവിൻ്റെ ഇരുപത്തി അഞ്ചാം ചരമവാർഷികം ആചരിക്കുന്ന വർഷമായതുകൊണ്ടാണ് അങ്ങനെ പടിയറ പിതാവിൻ്റെ നാമധേയത്തിൽ ഈ പ്രാവശ്യം അതിരൂപതാ സമ്മേളനം നടക്കുന്ന നഗറിന് പേരിട്ടിരിക്കുക. പത്തൊൻപതാം തീയതി അഭിമന്യ പടിയറ പിതാവിൻ്റെ ജന്മദേശമായ മണിമലയിൽ നിന്നും ഫൊറോന പള്ളിയിൽ നിന്ന് പടിയറ പിതാവിൻ്റെ ഛായാചിത്ര പ്രയാണവും, അതുപോലെ ചമ്പക്കുളം പള്ളി അങ്കണത്തിൽ നിന്ന് അഭി ധന്യന്മാർ കുര്യാളശ്ശേരി പിതാവിൻ്റെ ജന്മനാടായ ചമ്പക്കുളം ബസിലിക്ക പള്ളിയിൽ നിന്നും ദീപശിഖ പ്രയാണവും സംവഹിച്ചുകൊണ്ടാണ് സമ്മേളന നഗറിലേക്ക് എത്തുക. കുര്യാളശ്ശേരി പിതാവ് കാലം ചെയ്തിട്ട് നൂറ് വർഷം തികയുന്നതിൻ്റെ ഓർമ്മയും കൂടിയാണ് ആചരിക്കുന്നത്. ഛായാചിത്ര പ്രയാണവും ദീപശിഖ പ്രയാണവും അതിരൂപത ഭവനാങ്കണത്തിൽ അഞ്ചേകാൽ മണിയോടുകൂടി എത്തിച്ചേരുന്നു. പത്തൊൻപതാം തീയതി വൈകിട്ട് അവിടുന്ന് ആഘോഷമായിട്ട് മെത്രാപ്പോലിത്തൻ പള്ളിയിൽ എത്തിച്ചേരുകയും അവിടെ ദീപശിഖയ്ക്കും ഛായാചിത്രത്തിനും സ്വീകരണം നൽകി റംശ പ്രാർത്ഥനയും അഭിമന്യ തറയിൽ പിതാവിൻ്റെ സന്ദേശത്തോടും കൂടി പത്തൊൻപതാം തീയതിയിലെ കർമ്മപരിപാടികൾ സമാപിക്കുന്നു. ഇരുപതാം തീയതി അതിരൂപതാ ദിനത്തിൽ അഭിവന്യ തറയിൽ പിതാവിൻ്റെ അധ്യക്ഷതയിൽ കൂടുന്ന സമ്മേളനം ഇടുക്കി രൂപതാ അധ്യക്ഷന് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. വിവിധ വ്യക്തി അംഗങ്ങളെ ആദരിക്കുന്നു. അതുപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള അതിരൂപതയുടെ വിവിധ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അവതരണവും മറ്റിതര കാര്യങ്ങളും അവിടെ നടത്തപ്പെടുന്നു. അതിരൂപതാ ദിനത്തിൻ്റെ എല്ലാ നല്ല നടത്തിപ്പിലേക്കും നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വിവിധ കമ്മിറ്റികൾ സജീവമായിട്ട് പ്രവർത്തിച്ചു വരുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഏവരെയും ഈ പുണ്യനിമിഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദിയോടെ പ്രാർത്ഥനാപൂർവ്വം.